ബ്രിട്ടീഷ് സ്റ്റീൽ സ്കന്തോർപ്പിലെ രണ്ട് ബ്ലാസ്റ്റ് ഫർണസുകൾ അടച്ചുപൂട്ടാൻ സാധ്യതയുള്ള ഒരു കൺസൾട്ടേഷൻ ആരംഭിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളിൽ രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് വരെ ജോലി നഷ്ടപ്പെടാമെന്നാണ് റിപ്പോർട്ടുകൾ. കഠിനമായ വിപണി സാഹചര്യങ്ങൾ, താരിഫ് ചുമത്തൽ, ഉയർന്ന പാരിസ്ഥിതിക ചെലവുകൾ എന്നിവ കാരണം ബ്ലാസ്റ്റ് ഫർണസുകൾ ഇനി സാമ്പത്തികമായി സുസ്ഥിരമല്ല എന്നാണ് കമ്പനി പറയുന്നത്. ബിസിനസ് നിലനിർത്താൻ British Steel one billion pound സർക്കാർ പണം ഇഞ്ചക്ഷൻ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അഞ്ഞൂറ് മില്യൺ പൗണ്ട് മാത്രമാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ബ്രിട്ടീഷ് സ്റ്റീലിന് സർക്കാർ ഉദാരമായ ഓഫർ നൽകിയിട്ടുണ്ടെന്നും അതിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ കമ്പനിയുമായും അതിന്റെ ചൈനീസ് ഉടമയായ ജിൻകെയുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വക്താവ് പറഞ്ഞു. ബിസിനസ് നേരിടുന്ന വലിയ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അടച്ചുപൂട്ടൽ സംബന്ധിച്ച കൂടിയാലോചനകൾ ആവശ്യമായ തീരുമാനമാണെന്നാണ് ബ്രിട്ടീഷ് സ്റ്റീൽ ചീഫ് എക്സിക്യൂട്ടീവ് സെങ്വൈ ആൻ പറയുന്നത്. ബ്രിട്ടീഷ് സ്റ്റീലിന്റെ പ്രഖ്യാപനം ഈ മേഖലയ്ക്കൊരു നിർണായക നിമിഷമാണെന്നും സ്റ്റീൽ വ്യവസായം പ്രതിസന്ധിയിലാണെന്നും സെങ്വൈ ആൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ ബ്രിട്ടീഷ് സ്റ്റീൽ ജിൻജയുടെ ഉടമസ്ഥതയിലാണ്. പ്രവർത്തനം നിലനിർത്തുന്നതിനായി ബ്രിട്ടീഷ് സ്റ്റീലിന്റെ ഒന്ന് ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിലധികം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും പ്രതിദിനം ഏകദേശം ഏഴ് ലക്ഷം പൗണ്ട് സാമ്പത്തിക നഷ്ടം നേരിട്ടതായിട്ടും ചൈനീസ് സ്ഥാപനം പറയുന്നു. കമ്പനി രണ്ട് ബില്യൺ പൗണ്ടിന്റെ ബിസിനസ് പ്ലാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബുധനാഴ്ച കമ്പനിയുടെ chief commercial officer Alan Bell business and trade select കമ്മിറ്റിയോട് സംസാരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് സ്റ്റീൽ ഡീകാർബണൈസ് ചെയ്യുന്നതിനുള്ള ഏക പ്രായോഗിക ഓപ്ഷൻ നൂറ് ശതമാനം ഇലക്ട്രിക് ആർക്ക് ഫർണസ് സ്റ്റീൽ നിർമ്മാണത്തിലേക്ക് മാറുക എന്നതാണെന്നാണ് കമ്പനി പറയുന്നത്. ഇതിനായി രണ്ട് ബില്യൺ പൗണ്ടിന്റെ പദ്ധതിയാണ് കമ്പനി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സർക്കാർ പിന്തുണയില്ലാതെ സ്വകാര്യ മേഖലയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും ഒരു പദ്ധതിയല്ല ഇതെന്നും കമ്പനി വ്യക്തമാക്കുന്നു. അൻപത് ശതമാനം എന്ന അടിസ്ഥാനത്തിൽ സർക്കാർ ഇതിൽ നിക്ഷേപം നടത്തുമെന്ന് കമ്പനി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സർക്കാർ അഞ്ഞൂറ് മില്യൺ പൗണ്ട് മാത്രമാണ് വാഗ്ദാനം ചെയ്തത്. ഇത് ബ്രിട്ടീഷ് സ്റ്റീൽ നിരസിച്ചു. തുടർന്നാണ് അടച്ചുപൂട്ടൽ മാത്രമാണ് ഏക മാർഗമെന്ന് കമ്പനി പറയുന്നത്. News desk Magnavision. Sameeksha U കെയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഏപ്രിൽ അഞ്ചിന് ആരംഭിക്കും. ബ്രിട്ടനിലെ സ്ഥിര താമസക്കാരായ ഒരു പറ്റം മലയാളികൾ എട്ട് വർഷം മുൻപാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. പുരോഗമന സ്വഭാവമുള്ള മലയാളി കൂട്ടായ്മ എന്ന നിലയിൽ ആരംഭിച്ച പ്രവർത്തനം പിന്നീട് കല, കായികം, സംസ്കാരം എന്നീ മേഖലകളിലേക്കും സജീവമായി മാറി. സമയവും കാലവും പരിഗണിക്കാതെ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്നതും ആത്മാർത്ഥതയോടെയുള്ള സംഭാഷണങ്ങളുമാണ് സമീക്ഷയുടെ വളർച്ചയുടെ പ്രധാന ഘടകങ്ങൾ. ഇന്ന് ബ്രിട്ടനിൽ ഏകദേശം നാൽപ്പത് യൂണിറ്റുകൾ സമീക്ഷയ്ക്കുണ്ട്. News desk Magnavision. Kinson community സെന്ററിൽ റമ്മി ടൂർണമെന്റ് സീസൺ ത്രീ സംഘടിപ്പിച്ചു. തനത് മലയാളം രുചിക്കൂട്ടുകളാൽ സമൃദ്ധമായിരുന്നു ഡിവൈസിയുടെ ഫുഡ് സ്റ്റാൾ. സൗത്ത് യു കെയിൽ ആദ്യമായി അവതരിപ്പിച്ച വാട്ടർ ഡ്രം ഡി ജെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പുതിയ അനുഭവമായിരുന്നു.
ഡോർസെറ്റിലെ ഗായകർ രാകേഷ് നെയ്ച്ചുള്ളി, അനിത, ശ്രീകാന്ത്, സച്ചിൻ, കൃപ, അഖിൽ എന്നിവർ ഗാനമേളയെ നയിച്ചു. റമ്മി ടൂർണമെന്റിൽ ക്രോയ്ഡോണിൽ നിന്നും വന്ന സുനിൽ മോഹൻദാസ് അഞ്ഞൂറ്റി ഒന്ന് പൗണ്ടും ട്രോഫിയും നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൗത്തംപ്ടണിൽ നിന്നും വന്ന ഡേവിസ് മുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയുമായി രണ്ടാം സ്ഥാനത്തെത്തി. ഡൗൺ ടൗണിൽ നിന്നും വന്ന ശ്യാംകുമാർ, ചിച്ചെസ്റ്ററിൽ നിന്നുള്ള ദീപു വർക്കി, ബോൺമൗത്തിൽ നിന്നും വന്ന സണ്ണി എന്നിവർ യഥാക്രമം മൂന്ന്, നാല്, അഞ്ച് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പോർട്സ്മൗത്തിൽ നിന്നും വന്ന അബിൻ ജോസ് ലക്കി റമ്മി പ്ലെയർക്കുള്ള സമ്മാനം സ്വന്തമാക്കി. സമാപന ചടങ്ങിൽ വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. കുട്ടികൾക്കായി സൂസന്നിയുടെ V I P face painting stall വൈകുന്നേരം മുതൽ പരിപാടി അവസാനിക്കുന്നതുവരെ പ്രവർത്തിച്ചു. വരും വർഷങ്ങളിൽ കൂടുതൽ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തി വിപുലമായ മത്സരങ്ങൾ നടത്തുമെന്ന് ഡോർസെറ്റ് യൂത്ത് ക്ലബ്ബ് ടീം അറിയിച്ചിട്ടുണ്ട്. News desk Magnavision. മാതൃ ശിശുബന്ധങ്ങളുടെ കാവ്യാത്മകതയും ആഴത്തെയും ആഘോഷിക്കുന്ന Sassy Bond two thousand twenty five March മുപ്പതിന് കവൻട്രിയിലെ എച്ച് എം വി എംപയറിൽ നടക്കും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്ന കല സാംസ്കാരിക മേളയിൽ അമ്മമാരും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ചെറു സംഘങ്ങളുടെ സർഗാത്മക മത്സരങ്ങളും പരിപാടികളും അരങ്ങേറും. ഫാഷൻ മത്സരങ്ങളുടെയും പ്രദർശനങ്ങളുടെയും പരമ്പരാഗത സങ്കല്പങ്ങളെ മാറ്റിയെഴുതുന്നതാണ് സാസി ബോണ്ട്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ കമൽ മാണിക്കത്ത് നേതൃത്വം നൽകുന്ന സാസി ബോണ്ട് ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ പല ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് പങ്കെടുക്കുന്നത്. അമ്മയെന്ന മനോഹര സങ്കല്പത്തെ പുനരന്വേഷിക്കുന്ന ആധുനിക കാലഘട്ടത്തിലേക്ക് മാറുന്ന മാതൃസങ്കല്പങ്ങൾക്ക് പുതുഭാവവും ആവിഷ്കാരവും നൽകാൻ ഏറെ പുതുമകളോടെയാണ് പരിപാടി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള ടിക്കറ്റ് യുക്മയുടെ അംഗ അസോസിയേഷനുകളിൽ നിന്നുള്ളവർക്ക് പ്രത്യേക നിരക്കിൽ ലഭിക്കുന്നതാണ്. നാൽപ്പത് പൗണ്ട് നിരക്കിൽ നൽകപ്പെടുന്ന അഞ്ചു പേരുടെ ഫാമിലി ടിക്കറ്റ് പ്രത്യേക കോഡ് വഴി ഇരുപത്തഞ്ച് പൗണ്ടിന് ലഭിക്കും. പതിനഞ്ച് പൗണ്ടിൽ നിരക്കിൽ വിൽക്കപ്പെടുന്ന വ്യക്തിഗത ടിക്കറ്റുകൾക്ക് പത്ത് പൗണ്ട് നൽകിയാൽ മതിയാകും. ഫാമിലി ടിക്കറ്റിന് യുക്മ ട്വന്റി ഫൈവ് കോഡും വ്യക്തിഗത ടിക്കറ്റുകൾക്ക് യുക്മ ടെൻ കോഡും ഉപയോഗിച്ചാൽ സൗജന്യ നിരക്ക് ലഭ്യമാണ്. സാസി ബോണ്ടിന് കരുത്തേകാൻ, അമ്മമാർക്കിടയിൽ ഉത്തമ മാതൃകകളാകാൻ സാസി ബോണ്ടിൽ നിങ്ങൾക്കും പങ്കാളികളാകാൻ കഴിയും. Sassy Bond two thousand twenty five മാതൃത്വത്തിന്റെയും പ്രതിഭയുടെയും ഏറ്റവും മഹത്തായ ആഘോഷമാണ്. Sassy Bond two thousand twenty five അമ്മമാർക്കും യുവ പ്രതിഭകൾക്കും അവിസ്മരണീയമായ ഒരു തിലകക്കുറിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. News desk Magnavision. യുക്മയുടെ പ്രധാനപ്പെട്ട സാമൂഹ്യ ജിഷയായ യുക്മ ന്യൂസിന്റെ ചീഫ് എഡിറ്ററായി സുജു ജോസ് തുടരുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു. ഇത് സുജുവിന്റെ മുൻ വർഷങ്ങളിലെ കഠിന അധ്വാനത്തിന് യുക്മയുടെ അംഗീകാരമാണ്. ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന പുതിയ ഭരണസമിതിയുടെ ആദ്യത്തെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായിരിക്കുന്നത്. യുക്മ എന്ന പൊതുവികാരം തന്നെയാവണം മുന്നോട്ടുള്ള ചാലകശക്തി എന്ന വ്യക്തമായ ദിശാബോധത്തോടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ യുക്മ ന്യൂസിന്റെ സാരഥ്യം സുജുവിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ യുഗ്മ ന്യൂസ് ആരംഭിക്കാൻ യുഗ്മ ദേശീയ ജനറൽ ബോഡി അംഗം തീരുമാനിക്കുമ്പോൾ വലിയ അവ്യക്തതകളും ഭിന്ന അഭിപ്രായങ്ങളും ഉടലെടുത്തിരുന്നു. മറ്റ് യു കെ ഓൺലൈൻ മലയാളം പത്രങ്ങളും ചാനലുകളുമായിട്ടുള്ള യുഗ്മയുടെ നല്ല ബന്ധം ഇല്ലാതാകുമോ എന്നതായിരുന്നു ഉയർന്നു വന്ന പ്രധാന ആശങ്ക. എന്നാൽ അത്തരം ആശങ്കകളൊക്കെ തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് മുൻ കാലങ്ങളിലേതുപോലെ തന്നെ യു കെയിലെ പ്രധാന മലയാളം ഓൺലൈൻ പത്രങ്ങളെല്ലാം യുഗ്മയുടെ വാർത്തകൾ പ്രാധാന്യത്തോടെ തുടർന്ന് പ്രസിദ്ധീകരിക്കുക തന്നെ ചെയ്തു. അതോടൊപ്പം യുഗ്മ ന്യൂസിന്റെ മുൻ പത്രാധിപന്മാരെ പോലെ തന്നെ സുജു ജോസഫും മറ്റ് പത്രങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. തന്റെ വ്യക്തിജീവിതത്തിൽ തിരക്കുകൾക്കിടയിലും ദിവസവും നിരവധി മണിക്കൂറുകൾ യുഗ്മ ന്യൂസിനു വേണ്ടി മാറ്റിവെക്കുന്ന സുജുവിന്റെ കഠിന അധ്വാനവും ആത്മാർത്ഥതയും യുഗ്മയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിത്വമായി സുജുവിനെ മാറ്റി. നിലപാടുകളിലെ കാർക്കശ്യം തികഞ്ഞ യുഗ്മ സ്നേഹം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണെന്ന തിരിച്ചറിവ് സൗഹൃദ വലയങ്ങളിൽ സുജുവിനെ കൂടുതൽ സ്വീകാര്യനാക്കുകയും ചെയ്യുന്നു. അവിഭക്ത യുഗ്മ സൗത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് റീജിയന്റെ വൈസ് പ്രസിഡന്റായിരുന്ന സുജു രണ്ടായിരത്തി പതിനാലിൽ റീജിയൻ വിഭജിക്കപ്പെട്ടപ്പോൾ സൗത്ത് വെസ്റ്റ് റീജിയന്റെ പ്രഥമ പ്രസിഡന്റായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ റീജിയണൽ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സുജു ജോസഫ് രണ്ടായിരത്തി പതിനേഴിൽ യുഗ്മ ദേശീയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ കാലയളവിലാണ് യുഗ്മ ന്യൂസിന്റെ മുഖ്യ പത്രാധിപരായി ആദ്യം തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കാലയളവിൽ സൗത്ത് വെസ്റ്റ് റീജിയൻ പ്രസിഡന്റായും സുജു ജോസഫ് സേവനം അനുഷ്ഠിച്ചു. നിലവിൽ South West Regional Committee P R O കൂടിയാണ്. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന സുജു നിലവിൽ കേരള സർക്കാരിന്റെ Malayalam Mission U K chapter committee അംഗം എന്ന നിലയിലും പ്രവർത്തിക്കുന്ന സുജു C P I U K ഘടകമായ association of Indian communist U കെയിൽ ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചു പോരുന്നുണ്ട്. സാലിസ്ബറി മലയാളി അസോസിയേഷൻ അംഗമായ സുജു ജോസഫ് അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിരുന്നു. സാലിസ്ബറി എൻ എച്ച് എസ് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായ മേരി സുജുവാണ് ഭാര്യ. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായ ലൈന സുജു ജോസഫ്, സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ സാൻഡ്ര സുജു ജോസഫ് എന്നിവരാണ് മക്കൾ. News desk, Magnavision.